ഫാനിടുമ്പോൾ എന്തോ ഒരു സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. ഇന്നത്തെ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു കോമഡിയൊന്നല്ല, ചിരി വരുന്നു, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഒരുപാട് കാലം കാസർഗോഡ് ഭാഗത്ത് ജോലിക്ക് പോയതായിരുന്നു. അപ്പം നമ്മൾ ലോക്കലിനാണ് വരിക, ഒരു കുറച്ച് സന്ധ്യയാവും, പിന്നെ വേഗം ഇരുട്ടാവുന്ന ടൈമില്ലേ. അപ്പം നമ്മൾ ഇടവഴിയിൽ ആരും ഉണ്ടാവില്ല. ഹൈവേന്ന് ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ട് നടക്കണം. ആ നൂറ് മീറ്റർ ആയിരം മീറ്ററിൻ്റെ ഫലം ചെയ്യും, കാരണം അങ്ങനത്തെ ടീമുള്ള സ്ഥലമാണ്. അങ്ങനെ ഞാൻ അതെല്ലാ നാട്ടിലും ഉണ്ടാവും. അപ്പോൾ ഭയങ്കര ഹൈറ്റിലെ കയ്യാല മണ്ണിൻ്റെ, ഇന്നല്ലേ മതിൽ വന്നത്, ഇത് രണ്ടായിരത്തി നാലിലെ കാര്യമാണ്, നാല് മുതൽ ഇങ്ങോട്ട്. അപ്പം ഞാനെപ്പോഴും ഹൈവേന്ന് കട്ട് ചെയ്യുമ്പോൾ അയ്യോ ആരെങ്കിലും ഉണ്ടോ ഇങ്ങോട്ട് വരാൻ, ആരെങ്കിലും ഉണ്ടോ ഇങ്ങോട്ട് വരാൻ ഇങ്ങനെ നോക്കും. പക്ഷെ അതിലും നമുക്ക് നമ്മളെ കൂടെ വരുന്നവർ നമുക്ക് സേഫായിട്ട് തോന്നും വേണം. അപ്പം പ്രത്യേകിച്ച് നമ്മളെ സാഹചര്യം വെച്ച് വിലയിരുത്തുന്ന ടീമാണല്ലോ. അപ്പം ഞാൻ പലപ്പോഴും അങ്ങനെ വെയിറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഒറ്റയ്ക്ക് വരാൻ അന്ന് ധൈര്യം കുറവാണ്. അതിൻ്റെ ഒരു പ്രത്യേക കാരണമുണ്ട്. ഈ സ്ത്രീകൾ ഇങ്ങനെ നടന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ സാഹചര്യം വെച്ചിട്ടാണെങ്കിൽ പ്രത്യേകിച്ച് ഇവർക്കൊരു രോഗമുണ്ട്. എന്താണെന്നറിയോ? നമ്മളെ കാണുമ്പോൾ ഇവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടും. ഈ മാന്യന്മാർ മൂത്രമൊഴിക്കാൻ മുട്ടും. ഒരു ഉളുപ്പുമില്ലാണ്ട് നമ്മൾ നടന്ന് വരുമ്പോൾ കയ്യാലക്ക് ഈ ഇതിനെ ചാരി നിന്ന് ഒരു ഉളുപ്പുമില്ലാണ്ട് മൂത്രമൊഴിക്കുന്ന കുറേ തൊണ്ടന്മാരുമുണ്ട്, ചെറുപ്പക്കാരുമുണ്ട്. കിളവൻ തൊണ്ടൻ എന്ന് പറഞ്ഞാൽ പേരെല്ലാം പറയാനുള്ള ഇത് മുട്ടുന്നുണ്ട്, പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം ഇവർക്ക് നിർബന്ധമായിട്ട് മൂത്രമൊഴിക്കണം. ഇതെനക്കും അറിയാം. എൻ്റെ ഒരു എൻ്റെ ഒരു ഒന്നാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ പഠിച്ചൊരു പെണ്ണുണ്ട്, എൻ്റെ ഫ്രണ്ട്. അവൾക്കും അറിയാം. നമ്മളിത് പറഞ്ഞ് ചിരിക്കാറുണ്ട്, ഇന്നാൾ പൊക്കി ഇന്നാൾ പൊക്കി എന്ന് പറഞ്ഞ് നമ്മൾ ചിരിക്കാറുണ്ട്. അപ്പം അവളനുഭവം പറയുന്നത്, ഒരു മാന്യൻ ഇവളടുത്ത് ചിട്ടീൻ്റെ പൈസക്ക് കളക്ഷന് പോകുമ്പോഴും പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ഒക്കെ പോകുമ്പോൾ മുണ്ടിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ഇങ്ങനെ മുറുക്കി പിടിക്കും, ഇത് വീണ് പോയെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പം നമുക്കങ്ങനെ കുറേ അനുഭവമുണ്ട്. നമ്മളത് ഷെയർ ചെയ്യാറുണ്ട് എപ്പോഴും.
ഇതൊന്നുമല്ല. അപ്പോൾ ഈ മൂത്രമൊഴിക്കാൻ മുട്ടുന്ന മാന്യന്മാർ പിന്നെ കരുതിക്കൂട്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് മൂത്രമൊഴിക്കാനൊക്കെ തുടങ്ങി. ആ നമ്മൾ വെയിറ്റ് ചെയ്ത് മൂത്രമൊഴിക്കാൻ തുടങ്ങി. ഈ വെയിറ്റ് ചെയ്ത് മൂത്രമൊഴിക്കാൻ തുടങ്ങിയപ്പം ഞാൻ പിന്നെ ആ വഴി വരാതായി വരാതായി. ഞാൻ വേറൊരു വഴിക്ക് ഒരു ദിവസം വന്നപ്പോൾ ഈ മൂത്രമൊഴിക്കൽ മാന്യൻ ബൈക്കിൽ ഫോളോ ചെയ്യുന്നു. ഞാൻ ബസ് ഇറങ്ങിയത് കണ്ടിട്ട്. അയാൾ ഇന്നൊരു ഭയങ്കര ഹൈ പൊസിഷനിലാണ് ഉള്ളത്, കരിവെള്ളൂർ ഹൈ പൊസിഷനിൽ. അങ്ങനെ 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 അങ്ങ് മറ്റേ ഉയരങ്ങൾ താണ്ടിക്കൊണ്ടിരിക്കുന്നു. ഏത് സൽപ്രവൃത്തി കൊണ്ടോ ജോലി കൊണ്ടോ മാന്യത കൊണ്ടൊന്നല്ല, എന്തിലാണെന്ന് ഞാൻ പറയണ്ടല്ലോ നിങ്ങളോട്. ഏതിലാണ് പ്രാഗൽഭ്യമെന്നും എന്തിലാണ് ഉയരങ്ങൾ താണ്ടുന്നതെന്ന് ഞാൻ നിങ്ങളടുത്ത് പറയണ്ടല്ലോ. അപ്പം അങ്ങനെ ഉയരങ്ങൾ താണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് താഴേക്ക് പോകുന്നുണ്ട്, ഇടയ്ക്ക് മേലേക്ക് പോകുന്നുണ്ട്. അത് ആസ് യൂഷ്വൽ അതിങ്ങനെ നടന്നുകൊണ്ടുണ്ട്. പിന്നെ മൂത്രമൊഴിക്കുന്ന കഥ വേറെയുണ്ട്. ഞങ്ങളൊരു അടുത്ത ബന്ധു, ഒരേ ഇനീഷ്യൽ ഒരേ ഇനീഷ്യൽ പിന്നെ അയാളെ ബന്ധുവിൻ്റെ പറമ്പാണ് ഞങ്ങളെ മുന്നിൽ. ഇവൻ എന്ത് ചെയ്യുന്നറിയോ, ഇത്രയും ദൂരം മൂത്രമൊഴിക്കാൻ വരണമെങ്കിലില്ല ത്യാഗം നോക്ക്. ഇന്നത്തെ കഥ മൂത്രമാണ്, മൂത്രമൊഴിക്കൽ. അപ്പോൾ ഇത്രയും ദൂരം വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോളും ഉണ്ട് ഞാനും ഉണ്ട്. മോൾ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ ഞാനും മോളും ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, ഒരു ചേച്ചി അനിയത്തിയും പോലെ. അപ്പം ഞങ്ങൾ പിന്നെ വീട്ടിൽ നിൽക്കുമ്പം ഞങ്ങൾക്ക് അഭിമുഖമായിട്ട് ഇപ്പം ഈ ഫോൺ വെച്ച പൊസിഷന് ഇങ്ങോട്ട് മൂത്രമൊഴിക്കുമ്പം എങ്ങനെ ഇരിക്കും? അവനിപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് അന്തസ്സായിട്ട് മാന്യനായിട്ട് ജീവിക്കുന്നുണ്ട്. പൊതുപ്രവർത്തകനാണേ, ഈ പറഞ്ഞവരൊക്കെ പൊതുപ്രവർത്തകരാണേ. അപ്പം ഞാനിത് ഒരാളോട് പറഞ്ഞു, ഇങ്ങനെ എന്നും വന്ന് മൂത്രമൊഴിക്കുന്നുണ്ട് ഞങ്ങളെ നേരെ. അപ്പം എന്നെ ഇവിടുന്ന് വിളിച്ച് കാണിച്ചു ഒരാൾ, ഞാൻ കണ്ടു. അപ്പം എന്നോട് പറഞ്ഞു, കുറച്ച് തിളച്ച വെള്ളത്തിൽ മുളക് പൊടി കലക്കി വെച്ചോ, അങ്ങനെ വന്നൊഴിക്കുമ്പോൾ കോരി അങ്ങ് ഒഴിച്ചോ എന്ന് പറഞ്ഞു. പക്ഷെ ആ പറയുന്ന കഥ എളുപ്പമല്ലേ, നമ്മൾ മുളക് പൊടിയെല്ലാം ഇവൻ്റെ അടുത്തേക്ക് പോയി ഇതെല്ലാം കണ്ടൊഴിക്കുന്നത് പിന്നെ ത്യാഗമായതുകൊണ്ട് ഞാനത് ഒഴിക്കാൻ നിന്നില്ല. പക്ഷെ ഞാനത് പറഞ്ഞു, ഇനി ഇത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ ദേഹത്തൊഴിക്കുന്നു. അത് മാത്രമല്ല, ഞാൻ ആ പറഞ്ഞ ലേഡി ഒരു നുണച്ചി, എനിക്കറിയാം അവരത് ബി ബി സി അന്ന്, അതുകൊണ്ട് അവരോട് പറഞ്ഞത്. B B C maximum publicity കൊടുത്തു.
അപ്പം പിന്നെ ആ മൂത്രമൊഴിക്കൽ നിന്നു. പിന്നെ ഈ റോഡിൽ മൂത്രമൊഴിക്കുന്നതിൽ പ്ലസ് ടു അധ്യാപകരും ഉണ്ട്, പ്ലസ് ടു പ്രിൻസിപ്പാളും ഉണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ വിദ്യാഭ്യാസവും കൾച്ചറും ഏതിലാണ് ഏതിലാണ്? നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ നിസ്സാരമായിരിക്കും, മൂത്രമൊഴിക്കാൻ മുട്ടിയ മൂത്രമൊഴിക്കണ്ടേന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് പലതും വരും. പക്ഷേ ഇതുപോലെ ലേഡീസ് ഒറ്റയ്ക്ക് പോകുമ്പോൾ മൂത്രമൊഴിക്കാൻ മുട്ടുന്ന ആൾ നിങ്ങളെ നാട്ടിലുണ്ടോയെന്നും കൂടി ഒന്ന് പറയണം, എനിക്കൊന്ന് സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. സ്വന്തം വീട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ലേഡി ഭർത്താവ് ഗൾഫിലായപ്പോൾ ഭർത്താവിൻ്റെ അനിയൻ ദ്രോഹിച്ചത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ അപ്പപ്പം പ്രതികരിക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവുന്നത്, അല്ലേ? നമ്മൾ അപ്പപ്പം പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു ഇഷ്യൂസ് ഉണ്ടാവില്ല. പിന്നെ പലരും നാണക്കേട് വിചാരിച്ചിട്ടും പബ്ലിസ് പബ്ലിക് ആവുന്നത് വിചാരിച്ചിട്ടും, പിന്നെ നമ്മൾ ചെറിയൊരു കാര്യം പറഞ്ഞാൽ തന്നെ നമ്മൾ ചെറിയൊരു കാര്യം പറഞ്ഞാൽ തന്നെ അതിനെ ഭയങ്കരമായിട്ട് പിന്നെ സ്റ്റോറി ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കൊരു പിന്നെ ക്യാപ്ഷൻ, നമുക്കൊരു പിന്നെ കണ്ടൻറ്റ് തന്നിട്ട് ഇതിൻ്റെ ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യണമെന്ന് പറയുന്ന പോലെ ഇവർ നമ്മൾ പറഞ്ഞ ചെറിയ കാര്യത്തിന് ഒരുപാട് തലങ്ങൾ കണ്ടെത്തി അവനും അവളും അങ്ങനെയാന്നാക്കി തീർത്ത് ഭയങ്കര ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് പേടിച്ചിട്ടാണ് പല ലേഡീസും പ്രതികരിക്കാത്തത്. ഇവരെല്ലാം കൂട്ടുകാർ തമ്മിൽ പറയുന്നുണ്ടാകുന്ന എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഇവരൊക്കെ ഇതൊക്കെ പറയുന്നുണ്ടാവുന്ന എൻ്റെ ഇത്, ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അവളിത് കാണുന്നുണ്ടെങ്കിൽ ചിരിച്ച് മരിക്കും ഇന്ന്. കാരണം നമ്മളിത് പറഞ്ഞ് ഭയങ്കരമായിട്ട് ചിരിക്കാറുമുണ്ട്. നമ്മളിത് റോഡ് സൈഡിലാണ്, നമ്മളിത് പറഞ്ഞ് ചിരിക്കുമ്പം ഈ മൂത്രമൊഴിക്കാൻ മുട്ടുന്ന ആൾ അതിലേ പോകുന്നുണ്ടാവും ഭാര്യേനൊക്കെ കൂട്ടിയിട്ട്. അപ്പം നമ്മൾ ചോദിക്കും, ഇപ്പം എന്താ അവൻ മൂത്രമൊഴിക്കാത്തതെന്ന്. അപ്പം പിന്നെ എല്ലാറ്റിനും ഒരു മാന്യതയുണ്ട് കേട്ടോ, അത്രേ എനക്കും പറയാനുള്ളൂ. മുഴുവനായിട്ട് പറഞ്ഞ് പേരും പറഞ്ഞു കഴിഞ്ഞാൽ നാറും, നിങ്ങൾ നാറും. പിന്നെ ഇനിയൊരു കാര്യം പറയാനുണ്ട്. പല പകൽമാന്യന്മാരെയും പല പൊതുപ്രവർത്തകരെയും കണ്ട കുറേ സ്പേസ് ഉണ്ട്, ഭാര്യേൻ്റെ കൂടെയല്ല വേറെ ആളെ കൂടെ. അത് നാളെ പറയാം, കാരണം ടൈം ഇത് ഇത് കൂടുതൽ ലോങ് വീഡിയോ ആയാൽ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കാണാൻ. അത് ഞാൻ നാളെ എന്തായാലും പറയും. ഞാൻ എൻ്റെ നാട്ടിലെ പല മാന്യന്മാരെയും മറ്റ് ലേഡീസിൻ്റെ കൂടെ ബസ്സിലും കാറിലും പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഏ അത് സത്യത്തിൽ ഞെട്ടിയിട്ടുണ്ട്. കാരണം ഇവർ മധ്യസ്ഥം പറയാൻ വരുന്നവരും ഇവർ മറ്റുള്ളവർ എന്തെങ്കിലും കുടുംബ പ്രശ്നത്തിൽ ഇടപെടുന്നവരും മധ്യസ്ഥം പറയുന്നവരുമാണ്. അതുകൊണ്ട് സാ നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്ഥാനത്തിരുന്നും കൊണ്ട് ചെയ്യണ്ട, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ സൗകര്യം പോലെ ചെയ്തു. എനിക്കെന്തും ചെയ്യാം, ഞാനൊന്നും വഹിക്കുന്നില്ല. ഞാൻ ഞാൻ മാന്യ ഞാൻ പതിവ്രതയാണ്, മാന്യതയാണ്, ഞാൻ ഭയങ്കര ഡീസൻ്റാന്ന് ഞാൻ എവിടെ അവകാശപ്പെടാത്തതുകൊണ്ട് എനിക്കെന്തും ചെയ്യാം.
അവകാശപ്പെട്ടും കൊണ്ട് ചെയ്യണ്ടെന്ന് മാത്രമാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഏ പറയുന്നതല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയുന്നത്. നിങ്ങളൊരു സ്ഥാനത്തിരുന്നും കൊണ്ട് ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്നിനും നിൽക്കണ്ട. അപ്പോഴാണ് നമുക്ക് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് തോന്നുന്നത് ഇവൻ ഇത്രയും വലിയ പൊസിഷനിൽ ഇരുന്നും കൊണ്ട് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത് നമ്മളെന്തിന് കാണുന്നു, നമ്മളെന്തിന് കേൾക്കുന്നു? അത്രേ ചോദ്യമുള്ളൂ. മനുഷ്യ സഹജമെല്ലാം. പക്ഷേ നിങ്ങളൊരു സ്ഥാനത്തിരുന്നും കൊണ്ട് നിങ്ങൾ പണം പറ്റിച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ പ്രസിഡന്റും സെക്രട്ടറി ആയിക്കൊണ്ട് നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ പൊതുപ്രവർത്തകനായും കൊണ്ട് നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ വീട്ടിലടങ്ങി ഒതുങ്ങിയിരുന്ന് ചെയ്തോ. അപ്പം മാന്യന്മാരെ കണ്ട സ്ഥലം ഞാൻ നാളെ പറയാം. ഓക്കെ, നിങ്ങൾക്കിങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, എല്ലാം ചെയ്യണം. Very morning, have a nice day. രാവിലെ കുറച്ച് ചിരിച്ചോ.